Hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മീൻ വറുത്ത മണം വരുന്നുണ്ട്. നമുക്ക് അപ്പോൾ അടുക്കളയിലോട്ട് പോയി നോക്കാം എന്താ ഇന്നത്തെ കാര്യം. എന്താ അടിയമ്മോ ഇവിടെ ഭയങ്കര മണം വരുന്നേ?
എന്തുവാ മീൻ വറുത്തായിരുന്നു ഇപ്പൊ.
മീൻ വറുത്തു.
ആ ചക്കുനെ വിളിക്കാൻ സമയമായില്ലേ?
മീൻ വറുത്തതും പിന്നെന്താ ഉള്ളേ?
മീൻ ഇന്ന് പിന്നെ എന്നും ഇവിടെ കോഴിക്കാം.
ഇതെന്ത് തോരൻ ഇന്ന്? കോവയ്ക്ക. ആ ഇത്
ഇത് വാഴയ്ക്ക തോരൻ, ഇന്നലത്തെ മീൻ കറിയുടെ ബാലൻസ്, പിന്നെ ചോറ്, പിന്നെ മീൻ വറുത്തത്.
ചോറ്.
മീൻ വറുത്തത് ചക്കുവിന് വേണ്ടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മീൻ വറുത്തത് കൂട്ടാറില്ല, വല്ലപ്പോഴും മാത്രമേ കൂട്ടാത്തുള്ളൂ.
എന്നാ നമുക്ക് ചക്കുനെ വിളിക്കാം.
പിന്നെ മോരുകറിയുണ്ട്, അച്ചാറും ഉണ്ട്, അത് പറഞ്ഞില്ല.
പാ. ആ ഓക്കെ, നമുക്ക് എന്താ നമുക്ക് പറയാനുള്ള പറ.
പറഞ്ഞാ ചക്കുവിനെ വിളിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് എല്ലാരോടും ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ.
എന്താ കാര്യം?
ഞങ്ങൾ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇടുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഈ ചെറിയ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണം കേട്ടോ.
ഓക്കെ, എല്ലാവരും പറയണം കേട്ടോ.
എല്ലാവരും കമന്റ് ചെയ്യണം ഇങ്ങനത്തെ ചെറിയ വീഡിയോസ്.
അപ്പം ഞങ്ങൾ ഈ ചക്കുനെ പെട്ടെന്ന് പോയി വിളിച്ചിട്ട് വരാമേ.
വാ, സമയമായി.
ചക്കുൻ്റെ സ്കൂളിനവിടെ ഭയങ്കര തിരക്ക്, എല്ലാവരും പോയിട്ട് പോകാന്ന് വെച്ചാൽ അമ്മൂസ് അങ്ങോട്ട് പോയിട്ടുണ്ട്, പോയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ചക്കുനെ കാണിക്കാം കേട്ടോ. നിങ്ങൾ നമ്മുടെ ചക്കുപ്പി അങ്ങനെ തുള്ളിച്ചാടി വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? എന്താണ് അങ്ങോട്ടൊരു കുഞ്ഞൊരു കുഞ്ഞാപ്പി വരുന്നുണ്ടോ? അമ്മയും മോനും കൂടെ വരുന്നുണ്ട്. അവ വരുമ്പോൾ എല്ലാവർക്കും പോയി ഹായ് ഹായ് എന്നൊക്കെ പറയേണ്ടേ വരത്തുള്ളൂ. ബാക്കിയുള്ള പിള്ളേരൊന്നും അങ്ങനെ ഹായ് ഒന്നും പറയത്തില്ല. ആശാൻ പോയി എല്ലായിടത്തും പോയി ഹായ് പറഞ്ഞിട്ട് വരത്തുള്ളൂ. നമ്മുടെ ചക്കുപ്പി വരുന്നുണ്ടേ. ചക്കുപ്പി ഹായ് പറടാ.
ചക്കുപ്പി അങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്നു.
എങ്ങനെയുണ്ടായിരുന്നു school?
ഇതോട് ദൈവിക്കിനെ വിളിക്കുന്നു. ബൈ.
ആ ചക്കുവിന്റെ കൂട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ട്.
ആ
തൊപ്പി വെക്കാൻ പോണോ?
ചൂട് ചൂടെടുക്കും.
ചൂട് എടുക്കുന്നതിനാണോ തൊപ്പി വെക്കുന്നത്? തണുക്കുന്നല്ലോ തൊപ്പി വെക്കുന്നത്. ഞങ്ങൾ ചക്കുപ്പിയെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. തേണ്ടിരിക്കുന്നു. ഈ കുണുവാവ കയറിയിരിക്കുന്നു. ഇറങ്ങി നടന്നോളാ.
അവൻ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര മടിയാ.
ആരാണാ?
ഞാൻ പിന്നെ താഴെ ഇടും കേട്ടോ.
ആ ബെസ്റ്റ്. നടന്നോടാ. ഈ രണ്ട് എല്ലാരും കാണുന്നു.
അവൻ ഈ സ്റ്റെപ്പ് കയറത്തില്ല, ബാക്കി എല്ലാം നടത്തി. സ്റ്റെപ്പ് കയറാൻ അവന് വയ്യ.
അവന് സ്റ്റെപ്പ് ഇറങ്ങാനും വയ്യ, കയറാനും വയ്യ. അതുകൊണ്ട് അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.